നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറമുള്ളൊരു ചേച്ചി വന്നിട്ട് ഇസ്തിരിപ്പെട്ടി എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. തേച്ചിട്ട് തിരിച്ച് കൊണ്ട് തരും. അപ്പോൾ ഇന്നും അതുപോലെ ചേച്ചി വന്ന് ചോദിച്ചു ഇസ്തിരിപ്പെട്ടി ഒന്ന് തരാമോ എന്ന്. വൈകുന്നേരം കൊണ്ട് തരുവേ. മാത്രമല്ല കുറച്ച് പ്രായമായിട്ടുള്ള ചേച്ചിയാണ് കേട്ടോ. കയറി വരാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടും മുട്ടുവേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് കയറി വരാൻ കുറച്ച് സ്റ്റെപ്പൊക്കെ കയറണമല്ലോ. അതുകൊണ്ട് ചേച്ചി പറഞ്ഞു, മോളെ ഈ താഴെ കൊണ്ട് വെച്ചേക്കാവോ, ഞാൻ പോകുമ്പോൾ എടുത്തോളാം, കയറി വരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ താഴെ കൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ പതിവ് പോലെ എൻ്റെ കലാപരിപാടിയിലേക്ക് ഞാൻ നീങ്ങിയേ. നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലൊരു മാടക്കടയുണ്ട്. അവിടെ നിന്ന് ഒരു 10 രൂപയുടെ സോപ്പ് പൊടിയും വാങ്ങി ബാക്കി ഇന്നലെ അലക്കാത്ത തുണികളൊക്കെ എടുത്ത് വെച്ച് അലക്കാമെന്ന് വിചാരിച്ചു. മാത്രമല്ല നാളെ വൃശ്ചികം ഒന്നല്ലേ, ബെഡ്ഷീറ്റും പുതപ്പും എല്ലാം അലക്കാമെന്ന് വിചാരിച്ചിട്ട് സോപ്പ് പൊടിയിലിട്ട് വെച്ചേ. ഇന്നത്തോടെ പെൻഡിങ് ഉണ്ടായിരുന്ന അലക്കെല്ലാം തീർന്നു കേട്ടോ. ഇനി അന്നെന്നുള്ളതൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ കാലാവസ്ഥ വളരെ മോശമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മഴയും മൂടി ഒരുമാതിരി നിപ്പായിരുന്നു. ഇപ്പം ഈ ചെറിയ വെയിൽ കാണുന്നൊന്നും കണക്കാക്കണ്ട. ഏറിയ 2 മിനിറ്റ്, അത് കഴിയുമ്പോഴത്തേനും വെയിൽ പോവും. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് അടുപ്പിച്ച് വെയിൽ കിട്ടിയതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇനി കുറച്ച് ദിവസം മഴയായിരിക്കുമെന്നാണ്. മഴയാണെങ്കിൽ പിന്നെ വെളിയിലേക്ക് ഇറങ്ങി ഒരു കാര്യം ചെയ്യാമെന്ന് വെച്ചാൽ നോക്കണ്ട. തുണിയിട്ടതിനകത്ത് കളർ ഇളകുന്ന അമ്മയുടെ ഒരു നൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ സെപ്പറേറ്റ് ഒരു ബക്കറ്റിനകത്ത് ഇട്ടിട്ട് അലക്കിയെടുത്തു. അല്ലേ ബാക്കി തുണിയിലൊക്കെ പറ്റില്ലേ. ഒന്നാമത് അച്ഛൻ്റെ മുണ്ടും വെള്ളമുണ്ടും ഷർട്ടൊക്കെ ഉണ്ട്, അതിലൊക്കെ പറ്റി പിടിക്കും. എനിക്ക് പലവട്ടം ഇങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അതിലെ വെള്ളം പോലും പച്ച കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ച നൈറ്റിയായിരുന്നു. കഴിഞ്ഞ കൊല്ലത്തെ ഓണത്തിനെടുത്തതാണേ. അമ്മ അങ്ങനെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. പുതിയ നൈറ്റികളെല്ലാം ഇങ്ങനെ പാത്ത് വെക്കും, പഴയത് മാത്രം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും എപ്പോഴും. കീറിയാലും മാറ്റില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നത് കൊച്ചപ്പുറം നിന്ന് കളിക്കണുണ്ട് കേട്ടോ. അവനെ നോക്കുകയാണേ. പിന്നെ റോട്ടിൽ കൂടെയൊക്കെ ആൾക്കാർ പുല്ലൊക്കെ ചെത്തിക്കൊണ്ട് പോകണ്ടേ, അവരൊക്കെ അവനോട് വർത്തമാനവും പറയുന്നുണ്ട്. ഇടയ്ക്ക് ഞാനത് ശ്രദ്ധിക്കും, ഇടയ്ക്ക് അലക്കിലേക്കും ശ്രദ്ധിക്കും. ഡ്രസ്സ് പുറത്ത് കൊണ്ടിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഈയിടെയായിട്ട് ഉണങ്ങിയൊന്നും കിട്ടണില്ല. എല്ലാം ഒന്ന് പൂർണ്ണമായിട്ട് ഉണങ്ങി കിട്ടണമെങ്കിൽ 3-4 ദിവസം വേണം. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് അലക്കിയിടാനും പറ്റുന്നില്ല. കാരണം ഉണങ്ങി എടുത്തു വെക്കാതെ എത്രയെന്ന് വെച്ചാൽ നമ്മൾ ഇറയത്തൊക്കെ കൊണ്ടിടുന്നത്. അതുകൊണ്ട് അലക്കി ഉണങ്ങി കിട്ടുന്നതിന് ശേഷമാണ് അടുത്തത് അലക്കുന്നത്. വെള്ളമൊക്കെ നമ്മുടെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയില്ലാത്ത കാരണം. ഇപ്പോൾ രാവിലെ അച്ഛൻ പോയി വെള്ളമൊക്കെ അടിച്ചിട്ടായിരുന്നു ടാങ്കിനകത്തെ. ഇനിയിപ്പോൾ ഞായറാഴ്ച അച്ഛൻ ഒഴിവല്ലേ, അപ്പോൾ അന്നേരം പോയി അടിക്കും. കാര്യമായിട്ട് വെയിലൊന്നും ഇല്ലെങ്കിലും നല്ല കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ട് തുണിയൊന്നും വലിഞ്ഞു കിട്ടും, ഉണങ്ങുമൊന്നുമില്ല. നന്നായിട്ട് ഉണക്കി എടുത്താലല്ലേ നമുക്ക് അലമാരയിലോട്ട് വെക്കാൻ പറ്റുള്ളൂ. കാറ്റടിക്കുന്നതുകൊണ്ട് തുണിയുടെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു കിട്ടും, അത്രയും മാത്രം. കുറച്ചധികം ജോലികളുണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ മീൻ വാങ്ങിയിട്ടുണ്ട്. ഇനി അതൊക്കെ വെട്ടി വൃത്തിയാക്കണം. അത് 1 കിലോയോളം ഉണ്ട്. അത് കുഞ്ഞമത്തി ആയതുകൊണ്ട് കുറേ ഉണ്ട്. അതുകൊണ്ട് ഇനി കൊച്ചിനെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് ഉറക്കിയതിന് ശേഷം വേണം അതെല്ലാം വെട്ടി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. എല്ലാം അവൻ സഹകരിക്കുന്നതിനനുസരിച്ച്. എല്ലാ തുണികളൊന്നും ഇടാൻ സ്ഥലമില്ലാത്ത കാരണം ഞാൻ കുറച്ചിത് അവിടെ തന്നെ കൊണ്ടിട്ടു കേട്ടോ. പിന്നെ കുഞ്ഞു തുണികളൊക്കെ അയയിലിട്ടിട്ടുണ്ടെങ്കിലും കാറ്റടിച്ച് പാറും. അതിന് മാത്രം ക്ലിപ്പൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ കുത്തിയിടാൻ വേണ്ടിയിട്ട്. എല്ലാം പൊട്ടിയും നുറുങ്ങിയൊക്കെ പോയി. അപ്പോൾ കൊച്ചിൻ്റെയും കുഞ്ഞു ഡ്രസ്സുകളും പിന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടോപ്പും അതും ഇതുമെല്ലാം ഞാൻ അവിടെ തന്നെ കൊണ്ടിട്ടേ. ഉണങ്ങിയൊന്നും കിട്ടില്ല, എന്നാലും സ്ഥലം കിട്ടുമല്ലോ. ഞാനിറങ്ങി പോണ കണ്ടിട്ട് കൊച്ചെന്നെ വിളിക്കുകയാണ് കേട്ടോ, അമ്മ എന്നെ കൊണ്ടുപോ എന്നെ കൊണ്ടുപോകുന്നും പറഞ്ഞ്.
അവനെങ്ങാനും താഴോട്ട് ഇറക്കിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉടനെയെങ്കിലും കയറി പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വേഗം തുണി വിരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഡാമിൽ നിന്ന് നല്ല കാറ്റ് വീശുന്നതുകൊണ്ട് എന്നാ അവിടെ നല്ല കാറ്റാണ് കേട്ടോ. വെള്ളം എന്തായാലും വലിഞ്ഞു കിട്ടും, അത്രമാത്രം. പിന്നെ എനിക്ക് കഴിക്കാനുള്ള ചോറേ ഉള്ളൂ. വൈകുന്നേരത്തേക്ക് ചോറ് വെക്കണം. അങ്ങനെ കുറേ കുറേ ജോലികൾ പെൻഡിങ് ആണേ. നാളെ വൃശ്ചികമായതുകൊണ്ട് ഞാൻ കിടക്കയിലെ ഷീറ്റും ബെഡ്ഷീറ്റും അച്ഛൻ്റെ അമ്മയുടെ റൂമിലെയും ഞാനും കൊച്ചും കിടക്കുന്ന റൂമിലെയും എല്ലാം ഒന്ന് അലക്കിയെടുത്തേ. അങ്ങനെ കൊച്ചിനെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അവനെ കിടത്തി ഉറക്കി കേട്ടോ. അതിന് ശേഷം തന്നെ ഞാൻ മീൻ വെട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണേ. മീനിൻ്റെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് അവിടെ നിന്നൊരു മഞ്ഞളിൻ്റെ ഇല പറിച്ചേ. വേസ്റ്റൊന്നും ഞാൻ പെറുക്കി കളയത്തില്ല. അവിടെ അപ്പുറേ പൂച്ചയും പട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് മണം പിടിച്ച് അവന്മാർ വന്നിട്ട് കഴിച്ചിട്ട് പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുഴിച്ചിടുവൊന്നുമില്ല വേസ്റ്റ്, അവർ തിന്നിട്ട് പോട്ടെ. കുറേ ദിവസമായിരുന്നു നമ്മുടെ വീട്ടിൽ കുഞ്ഞമ്മത്തി മേടിച്ചിട്ട്, അതുകൊണ്ട് അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നതാണേ. ടേസ്റ്റുണ്ട് കാര്യം പറഞ്ഞ്, പക്ഷേ ഇതെല്ലാം വെട്ടിത്തീരാനാണ് ബുദ്ധിമുട്ട്. അച്ഛനോട് വെട്ടിക്കൊണ്ടുവരാനൊക്കെ പറഞ്ഞാണ്, പക്ഷേ അച്ഛൻ അത്രയും നേരം അവിടെ നിൽക്കാൻ പറ്റില്ല, ക്ഷമയില്ല. അതുകൊണ്ട് വെട്ടിക്കൊണ്ട് വന്നില്ല. പിന്നെ എനിക്ക് മീനൊക്കെ വെട്ടാൻ വലിയ ഇഷ്ടമാണ്. കൊച്ചിനെ ആരെങ്കിലും നോക്കാനുണ്ടെങ്കിൽ ഞാൻ വെട്ടും കേട്ടോ. വലിയ മീനൊക്കെയാണ് പിന്നെ എളുപ്പമുണ്ട്, മത്തിക്ക് കുറച്ച് മെനക്കെടണം. ഇനിയിപ്പോൾ അമ്മ പോയാലും വെട്ടിക്കൊണ്ടൊന്നും വരത്തില്ല കേട്ടോ. നമ്മളിവിടെ വന്ന് വെട്ടാറാ പതിവ്. 1 കിലോ മത്തി വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ വെട്ടി തീർന്നപ്പോഴത്തേനും 1/2 കിലോ പോലും ഇല്ല നന്നാക്കിയത്. ഇന്നലെ അയല വറ്റിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും രാവിലെ പോയപ്പോൾ അതും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും കൂടിയാണ് കൊണ്ടുപോയത്. അപ്പോൾ എനിക്കിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊരു മീൻപീര വെക്കാൻ പോവാണേ. മീൻപീര എപ്പോൾ വെക്കുമ്പോഴും ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. കാരണം അതിൽ വെക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. മീനൊക്കെ നല്ല പുളിയൊക്കെ ഇട്ട് കറി വെച്ച് ചട്ടിയിലിരിക്കും തോറും ടേസ്റ്റ് കൂടത്തില്ലേ. ഞാൻ പീരയ്ക്ക് വേണ്ടിയിട്ട് മീനൊക്കെ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് കേട്ടോ. ആകെ ചെറിയ മീനാണ്, അത് 3 കഷ്ണമായിട്ട് കട്ട് ചെയ്യുകയും ചെയ്തു. ആകെ ഒരു ഇച്ചിരി മീനുണ്ട്. കറി വെക്കുകയും വേണം, വറുക്കുകയും വേണം, പീര വെക്കുകയും വേണം. എല്ലാം കൂടെ എങ്ങനെ ഒപ്പിക്കുമെന്ന് എനിക്കറിയില്ല. രാവിലെ അമ്മ പോയപ്പോൾ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്, നിനക്ക് ആവശ്യമുള്ളത് വറുത്ത് കഴിച്ചോ, ഞാൻ വരുമ്പോൾ കറിയൊക്കെ വെച്ചോളാന്ന്. പക്ഷേ എനിക്ക് മീൻ പീര ഭയങ്കര ഇഷ്ടമാണ്, കൂട്ടാൻ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടൊരു 5-6 മീനെടുത്ത് ഞാൻ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ മീൻ പീരയ്ക്ക് തേങ്ങ ഇല്ലായിരുന്നു കേട്ടോ. ഒരു ശകലം ഇരിപ്പുണ്ടായിരുന്നു. രാവിലെ അമ്മ അപ്പത്തിന് കറി ഉണ്ടാക്കാൻ ഉരുളക്കിഴങ്ങ് കറി വെച്ചായിരുന്നു. അതിന് വേണ്ടിയിട്ട് രാവിലെ കുറച്ച് ചിരകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അതുകൂടെ ചിരകി ഞാൻ എടുത്തു മീൻ പീര വെക്കാനേ. ഇന്ന് രാവിലെ നമുക്ക് അപ്പവും കിഴങ്ങ് കറിയായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങ് തേങ്ങയൊക്കെ വറുത്തരച്ച് അമ്മ കറി വെച്ചിട്ടുണ്ടായിരുന്നേ. എല്ലാം അമ്മ ചെയ്തു വെച്ചിട്ടാണ് കേട്ടോ രാവിലെ പോയത്. 2-3 ദിവസമായിട്ട് നമുക്ക് ദോശയായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചേക്കുകയാണേ. ഇന്നിനി അരിയൊന്നും വെള്ളത്തിലിടണ്ടെന്ന് അമ്മ പറഞ്ഞേക്കാൻ. നിറവേ ഇരിപ്പുണ്ടായിരുന്നു. ഉപ്പുമാവോ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. രാവിലെ അപ്പം ചുട്ടൻ്റെ മാവ് ബാലൻസ് ഇരിപ്പുമുണ്ട്. ഇനിയിപ്പം നാളെ ചിലപ്പോൾ അതും ആകാം, ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. എല്ലാ സാധനങ്ങളും ഏകദേശം തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ ശനിയാഴ്ച വേണം എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട്. ശനിയാഴ്ച ആയിരിക്കില്ല കേട്ടോ, ചിലപ്പോൾ ഞായറാഴ്ച ആയിരിക്കും വാങ്ങുന്നത്. അച്ഛനും അമ്മയും കൂടെ പോയിട്ടാവും വാങ്ങുക. എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് പുറത്ത് പോയി നോക്കിയപ്പോൾ ആ പേരയിൽ മുഴുവൻ കുരങ്ങന്മാരാണേ നിറച്ചുണ്ട്. അപ്പുറത്തെ പുളിയിലും കശുമാവിലും എല്ലാത്തിലും നിറയെ കുരങ്ങന്മാർ. ഇനിയിപ്പോൾ ഈ പേര മുട്ടയടിച്ച് വിടും അവന്മാർ.
ഇപ്പം 2-3 ദിവസമായിട്ട് വരുന്നുണ്ടേ. ഒന്ന് രണ്ടും ഒന്നല്ല കേട്ടോ, കുറേ പേരുണ്ട്. മക്കളും കൊച്ചുമക്കളൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കുവാ. ഈ പേരയുടെ കഥ ഇന്ന് തീർക്കും. തൊട്ടപ്പുറയുള്ള എല്ലാ പേരകളും ഏകദേശം തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിച്ചോട്ടെ. അവർക്ക് കാട്ടിലൊന്നും കിട്ടാനില്ലാത്ത സമയത്താണ് നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ വരുമ്പോൾ കണ്ടോ, തെളിച്ചവേ ഇല്ല ഇന്നത്തെ സൂര്യപ്രകാശത്തിന്. മീൻപീര വെക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇഞ്ചി കൊത്തിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നാണ് കേട്ടോ ഞാൻ. ഇഞ്ചിയും മഞ്ഞളും കാന്താരി ഇതുപോലെ തൊട്ടടുത്ത് തന്നെ ആവശ്യത്തിനുള്ള എമർജൻസി സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അമ്മേ. പക്ഷെ ഞാൻ കുറേ കൊത്തി നോക്കി, ഇവിടെ നിന്നൊന്നും എനിക്ക് കിട്ടിയില്ല. ഞാൻ പിന്നെ വന്ന് നോക്കിയപ്പോൾ ദാ പേര കിടന്ന് ആടുവാണ് കേട്ടോ. ഇതുണ്ടോ റോട്ടിൽ കൂടെയൊക്കെ കുരങ്ങന്മാരാ. അപ്പുറത്തുള്ള പേര് പോസ്റ്റിൻ്റെ അപ്പുറമുള്ള പേരയിലും എല്ലാം കുരങ്ങന്മാരാ നിറച്ച്. ഇവന്മാരെ കണ്ടിട്ട് കിളികളൊക്കെ കൂട്ടത്തോടെ ഓടിക്കൊണ്ടിരിക്കുവാണേ പേടിച്ച്. അത് കണ്ടോ താഴെ ഒരാൾ തൂങ്ങിക്കിടന്നാടുന്നത്. പേരയ്ക്ക പറിക്കും പോകും, പേരയ്ക്ക പറിക്കും പോകും. ഇതാണ് കേട്ടോ നിങ്ങളുടെ പരിപാടി. ഒരാളിതാ കൊമ്പും ചില്ലയായിട്ടാണ് പേരയ്ക്ക പറിച്ചുകൊണ്ട് പോകുന്നത്. പേര ഒടിക്കുകയും കൂടെ ചെയ്തു കേട്ടോ. അമ്മ പേരയിലൊരു കുമ്പളവള്ളി കയറ്റി വിട്ടിട്ടുണ്ടേ. മിക്കവാറും അതും കുരങ്ങന്മാർ കൊണ്ടുപോകുമെന്നറിയില്ല കേട്ടോ. അമ്മ കണ്ടിട്ടുമില്ല എന്നാ തോന്നുന്നത്. കുമ്പളങ്ങ മോരഴിച്ച് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ നോക്കി നോക്കുമ്പോൾ ഒരു കുരങ്ങുതാ പേരയുടെ ഒരു കൊമ്പൊക്കെ ഒടിച്ചുകൊണ്ടാണ് കയറി പോകുന്നത്. ഇനി കശുമാങ്ങയുടെ സീസൺ ആയിട്ടുണ്ടെങ്കിൽ ഈ കശുമാവ് നിറച്ച് കശുമാങ്ങയായിരിക്കും കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാമോ കാണാൻ വേണ്ടിയിട്ട്. പപ്പായയുടെ ഇല പോലും ഇവന്മാർ വെറുതെ വിടാറില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പപ്പായയുടെ ഇല ഇവന്മാർ തിന്നുമെന്നറിയുന്നത്. ഇത് കണ്ടോ, നമ്മുടെ പറമ്പിലെ പപ്പായയുടെ മരം കൊണ്ട് ചേലയും കൊണ്ടാണ് മരത്തെ പോയിരിക്കുന്നത്. അങ്ങനെ ഞാൻ പീരയ്ക്കുള്ള അരപ്പൊക്കെ ഉണ്ടാക്കി കേട്ടോ. തേങ്ങയും കാന്താരിമുളകും വെളുത്തുള്ളി ഇഞ്ചിയും മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്തൊന്ന് ചതച്ചെടുത്തതാണേ. പക്ഷേ 2-3 പോണ ചുവന്നുള്ളിയും കൂടെ ആഡ് ചെയ്യേണ്ടതായിരുന്നു. ഞാൻ മറന്നുപോയി അതിൻ്റെ കാര്യം. അവിടെ എടുത്ത് ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇടാൻ വേണ്ടി മറന്നുപോയി. പക്ഷേ ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ 2 ചുവന്നുള്ളിയും കൂടെ ഇടുമായിരുന്നെങ്കിൽ അതിൻ്റെയും കൂടെ ഒരു രുചി കിട്ടിയേനെ. വേകാൻ വേണ്ടിയിട്ടൊരു ശകലം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തേ. എന്നിട്ട് മീനും അരപ്പും കൂടെ മിക്സ് ചെയ്തെടുക്കുവാണേ. പിന്നെ കാന്താരി മുളക് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ പീരയ്ക്ക് മുളക് പൊടി ആരും ചേർക്കില്ലല്ലോ. പച്ചമുളകും ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കാന്താരി മുളക് വെറുതെ കേടായി പോകുന്നുണ്ട് കുറേ. അപ്പോൾ കാന്താരി അരയ്ക്കാമെന്ന് വിചാരിച്ചു. കാന്താരിക്കാണല്ലോ രുചിയും കൂടുതൽ. ആദ്യം പോയി തീ പിടിപ്പിച്ച് അടുപ്പത്ത് വെക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ പക്ഷേ വിശപ്പിൻ്റെ വിളി വന്ന കാരണം ഞാൻ ഗ്യാസേ തന്നെ കൊണ്ടുവച്ചു. ഇതാ ഏകദേശം തിളച്ചു തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ 2-3 മീനും കൂടെ വറക്കാൻ വേണ്ടി വെച്ചേ. അങ്ങനെ ഇതാ പീരയൊക്കെ റെഡിയായി, ഞാൻ മാറ്റി വെച്ചു. അങ്ങനെ ഞാൻ എല്ലാം കൂടെ എടുത്ത് ചോറുണ്ണാൻ പോയേ. മീൻ വറുത്തതും മീൻ പീരയും പിന്നെ രാവിലെ അമ്മ പോയപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചിട്ടാണ് പോയത്, അതുകൂടെ കൂട്ടി കഴിച്ചു. പിന്നെ ഒരു ഈവനിങ് ടൈമൊക്കെ ആയി കേട്ടോ. അമ്മ വന്നു. അപ്പോഴത്തേക്കും ഞാൻ രാത്രിയിലത്തേക്കുള്ള ചോറിന് കഞ്ഞി വെക്കാനുള്ള പരിപാടിയിലാണ്. പെട്ടെന്ന് തന്നെ ഈ കുക്കറിൽ വെക്കാൻ വേണ്ടിയിട്ട് അതാ ഈ കലത്തിലിടുന്നത്. 2 ഗ്ലാസ് അരിയേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് സമയം പോയി, അതുകൊണ്ടാണ്. അല്ലെ പുറത്ത് തീ പിടിപ്പിച്ചേനെ. അമ്മ വരുമ്പോൾ കട്ടൻ കാപ്പി കുടിക്കുന്ന പതിവുണ്ടേ. അപ്പോൾ ഞാൻ കട്ടൻ കാപ്പിയും കൂടി ഇട്ടേ.
ചായയാണ് സാധാരണ വൈകുന്നേരം ഉണ്ടാക്കാറ്, പക്ഷേ ചായപ്പൊടി തീരാറായി. അതുകൊണ്ടാണ് ശനിയാഴ്ചയാണല്ലോ എല്ലാ സാധനവും വാങ്ങുന്നത്, അതുകൊണ്ട് അത്രയും ദിവസം വരെ ഒപ്പിക്കണം. ചായ വാങ്ങിയതിന് ശേഷം കഞ്ഞി അടുപ്പത്ത് വെച്ചു കേട്ടോ. അതൊരു തള തിളച്ചതിന് ശേഷം ഹോട്ട് പോട്ടിനകത്ത് ഇറക്കി വെച്ചാൽ മതിയല്ലോ, പെട്ടെന്നായി കിട്ടും. സമയം 4 മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ഇരുണ്ട് മൂടി 7 മണിയുടെ ഒരു പ്രകൃതിയായിപ്പോയി. രാവിലെ മുതലേ മഴക്കാറ് പിടിച്ച് നിൽക്കുമായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു ഉഷാറേ തോന്നുന്നില്ല. ചൂടുവെള്ളം തിളപ്പിച്ച് മിച്ചമുള്ളത് ഞാൻ കുടിക്കാനുള്ള വെള്ളത്തിലേക്ക് ഒഴിച്ചു വെച്ചു കേട്ടോ. കളയണ്ടല്ലോ, തിളപ്പിച്ച വെള്ളമല്ലേ. കൈക്കിലെ തുണി സഹിതം ഞാനിന്ന് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നന്നായിട്ടൊന്നും ഉണങ്ങിയിട്ടില്ല, എന്നാലും വെള്ളമൊന്ന് വലിഞ്ഞു. അതെല്ലാം ഞാൻ എടുത്തു വെച്ചു കേട്ടോ സന്ധ്യയായപ്പോഴത്തേന്. സന്ധ്യയൊന്നും ആയിട്ടില്ല, പക്ഷേ ഇരുണ്ട് മൂടി മൊത്തത്തിൽ. ഇത് കണ്ടോ, ഒരു 7 മണി. ഇപ്പോൾ ഈ ഫോണിനകത്ത് കുറച്ചുകൂടെ വെട്ടമായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല കൂരിരുട്ടായി, മൊത്തം മഴക്കാറും മൂടി വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോഴാണ് കേട്ടോ ഞാൻ മുറ്റത്ത് റോട്ടിലൊക്കെ കൊണ്ടിട്ട തുണികളെല്ലാം എടുത്തത്. ഉണങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല നന്നായിട്ട്. ഇതാ പേരയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പേരയ്ക്കൊക്കെ ഇനിയും ബാക്കിയുണ്ട്. അത് മൂത്ത് പാകമാവാറാവുമ്പോൾ അവർ വീണ്ടും വരും. കിളികളൊക്കെ കൂടണഞ്ഞിതാ ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ടേ. അതുകൊണ്ട് തന്നെ ഒരു ഉഷാറൊന്നും തോന്നുന്നില്ല, മൊത്തത്തിൽ ഒരു ഇരുട്ട് ബാധിച്ച പോലായി. മഴക്കാറ് കൊണ്ടാണ് കേട്ടോ, സമയമൊന്നും ആയിട്ടില്ല. കുറച്ച് നേരം ഞാൻ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് ചെറുതായിട്ട് നടന്നു കേട്ടോ. ഇതാ മുകളിൽ പട്ടിക്കുട്ടികൾ നിൽക്കുന്ന അവിടെ ഒരു വീടുണ്ട്, അവിടുത്തെ കുട്ടികളാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.